നമസ്കാരം. ബോളിവുഡ് താരം രൺദീപ് ഹൂഡയുടെ ആദ്യ സംവിധാന സംരംഭമായ സ്വതന്ത്ര വീർ സവർക്കർ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ച് മുന്നേറുകയാണ്. പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. റിലീസ് ദിവസം മുതൽ ഇതുവരെ നാല് കോടി രൂപയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. രാഷ്ട്രബോധവും സാമൂഹിക അച്ചടക്കവുമില്ലാതെ ഒരു വിഭാഗം എത്ര അപമാനിച്ചാലും ഭാരത ദേശീയ പോരാട്ടത്തിന്റെ ഹൃദയമാണ് വീരസവർക്കർ. മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യം സ്വജീവനേക്കാൾ മഹത്തരമെന്ന് കരുതിയ ആ ധീര ദേശാഭിമാനിയുടെ നിസ്വാർത്ഥ ജീവിതയാത്ര ഒരിക്കൽ കൂടി അഭ്രപാളികളിലേക്ക് എത്തുകയാണ്. ദേശീയതയുടെ ശംഖനാദങ്ങളായി എത്തിയ കാശ്മീർ ഫയൽസ്, പുഴ മുതൽ പുഴ വരെ, the Kerala story തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം രൺദീപ് ഹൂഡ സംവിധാനം ചെയ്ത് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സ്വാതന്ത്ര്യവീർ സവർക്കർ എന്ന ചിത്രത്തിന്റെയും പ്രത്യേക ബിഗ് സ്ക്രീൻ പ്രദർശനം ഒരുക്കുകയാണ് തത്വമയി. മാർച്ച് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച തിരുവനന്തപുരം ഏരീസ് പ്ലെക്സിലാണ് പ്രത്യേക സൗജന്യ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനം മുൻകൂർ രജിസ്ട്രേഷൻ മുഖേന മാത്രമാണ്. പരിമിതമായ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ വിളിക്കുക. ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അങ്കിത ലഗേഡയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. തിയേറ്ററിലെത്തി ആദ്യ ദിവസം ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടിയും രണ്ടാം ദിവസം രണ്ടേ ദശാംശം രണ്ട് അഞ്ച് കോടിയും നേടി. സവർക്കറുടെ സഹോദരന്റെ വേഷത്തിൽ അമിത് സിയാലും ഭാര്യയുടെ വേഷത്തിൽ അങ്കിത ലോഗാഡയുമാണ് എത്തുന്നത്. ഇതുകൂടാതെ ഗാന്ധിജിയുടെയും ഡോക്ടർ അംബേദ്കറിന്റെയും കഥാപാത്രങ്ങളും മികവുറ്റതാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരെ വികാരഭരിതരാക്കുന്ന നിരവധി ഷോട്ടുകളും ചിത്രത്തിലുണ്ട്. ചിത്രത്തിനു വേണ്ടി താൻ മുപ്പത്തിരണ്ട് കിലോയോളം ഭാരം കുറച്ചതായി അടുത്തിടെ രൺദീപ് ഹൂഡ വെളിപ്പെടുത്തിയിരുന്നു. ഒരു നടനെന്ന നിലയിൽ പട്ടിണിയും ഭാരക്കുറവും ഒരു ആഡംബരമാണ്. ഒരു സംവിധായകൻ എന്ന നിലയിൽ പട്ടിണിയും ഭാരക്കുറവും ഒരു ശാപമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Web desk Tatwamayi News.